പ്രിയങ്ക ഗാന്ധിയെ ലക്ഷ്യമിട്ട് വയനാട്ടിൽ കള്ളവോട്ടുണ്ടായെന്ന് ബിജെപി ഉയർത്തിയ വാദം പൊളിയുന്നു. ഏറനാട് മണ്ഡലത്തിൽ മൈമുന എന്ന വോട്ടർക്ക് 3 ബൂത്തിൽ വോട്ടുണ്ടെന്നായിരുന്നു ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ ആരോപണം. എന്നാൽ 3 ബൂത്തിലുമുള്ളത് 3 വ്യത്യസ്ത മൈമുനമാരെന്ന് റിപ്പോർട്ടർ കണ്ടെത്തി.
രാഹുൽ ഗാന്ധിയെ പ്രതിരോധിക്കാൻ ബിജെപി നേതാവ് അനുരാഗ് താക്കൂർ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് കേരളത്തിലും വ്യാജ വോട്ടെന്ന ആരോപണം ഉന്നയിച്ചത്. പ്രിയങ്ക ഗാന്ധി വിജയിച്ച wayanad മണ്ഡലത്തിൽ 93,499 വോട്ടുകൾ സംശയാസ്പദമെന്നായിരുന്നു ബിജെപി നേതാവായ അനുരാഗ് താക്കൂറിന്റെ ആരോപണം. ഏറനാട് നിയമസഭാ മണ്ഡലത്തിലെ മൈമൂന എന്ന വോട്ടർക്ക് 3 ബൂത്തുകളിൽ വോട്ടുണ്ടെന്നാണ് ഇതിന് തെളിവായി അനുരാഗ് താക്കൂർ ഉയർത്തിക്കാണിച്ചത്. മൈമൂനയ്ക്ക് 115, 135, 152 എന്നീ ബൂത്തുകളിൽ വോട്ടുണ്ടെന്നായിരുന്നു ആരോപണം. എന്നാൽ 3 ബൂത്തുകളിലുള്ളത് മൈമൂന എന്നു പേരുള്ള 3 വ്യത്യസ്ത വോട്ടർമാർ ആണ് എന്നതാണ് യാഥാർത്ഥ്യം. 3 പേർക്കുമുള്ളത് ഒരു വോട്ട് മാത്രം.
ഞാൻ 3 വോട്ടൊന്നും ചെയ്തിട്ടില്ല, ഒറ്റ ചെയ്തിട്ടുള്ളൂ. കള്ളവോട്ടും ചെയ്തിട്ടില്ല.
3 പേരും 3 വ്യത്യസ്ത പഞ്ചായത്തുകളിൽ താമസിക്കുന്നവരാണ്. അരീക്കോട്, കാവന്നൂർ, കുഴിമണ്ണ പഞ്ചായത്തുകളിലെ സ്ഥിര താമസക്കാരാണിവർ. ആരോപണം ഉന്നയിക്കുമ്പോൾ ബിജെപി കേന്ദ്ര നേതൃത്വം പ്രാഥമിക പരിശോധന പോലും നടത്തിയിട്ടില്ല എന്നതാണ് റിപ്പോർട്ടർ അന്വേഷണത്തിലും വ്യക്തമാകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവ്വൂരിനൊപ്പം reporter Ashkar Ali Karimba, reporter Malappuram.